ഹേ ഗായ്സ്, എന്റെ മുഖത്ത് വെട്ടടിക്കുന്നു.
ഹേ ഗായ്സ്,
അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് നമ്മൾ ജസ്റ്റ് ഇന്ന് കറങ്ങാൻ ഷാപ്പിൽ പോണ്.
എല്ലാവർക്കും സ്വാഗതം കേട്ടാ. കറങ്ങാൻ പോണ്, ഷാപ്പിൽ പോണ്.
ഷാപ്പിൽ കള്ളുടിക്കാൻ പോയേട്ടാ.
അപ്പൊ ചേട്ടനും
നമ്മൾ മാത്രമല്ല കേട്ടോ, ഏട്ടൻ്റെ കസിൻ ബ്രദറൊക്കെ ഉണ്ട്, ചേട്ടനും ചേട്ടൻ്റെ വൈഫൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ വൈഫും.
അപ്പം അവരെ നോക്കി ഞങ്ങളിങ്ങനെ നിൽക്കണത്. പോസ്റ്റ് അടിച്ച് അവരവിടെ പോന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അത്രയായിട്ടും കാണുന്നില്ല. അപ്പം നമുക്ക് അവർ വരുന്നവരെ നോക്കിക്കാം.
അങ്ങനെ ദേ അവരും വന്നിട്ട് അപ്പം നമ്മൾ പോവേണം. അപ്പം നമ്മൾ പോണത് Renu sudhi അഭിനയിച്ച പുതിയൊരു ആൽബമില്ലേ, ഷാപ്പിലെ പ്രണയം, ആ ലൊക്കേഷനിലേക്കാണ് പോണത്, ആ ഷാപ്പിലേക്കാണ് പോണത്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളതാണ് അത്, കുണ്ടൂര്. ഇതേ ഈ ഷാപ്പിലാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ ഒരുപാട് പേര് ഇവിടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹൈപ്പ് കിട്ടിയ സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിന്ന് പോയെന്ന് തന്നെ വ്ളോഗ് സ്റ്റാർ വിഷ്ണു എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ ആ ചേട്ടനും വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിട്ടാ. അപ്പം അങ്ങനെ ആ ചേട്ടനെ കാണാൻ പറ്റിയിട്ടാ. പിന്നെ ഇതൊക്കെയാണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ നമ്മളും ഓർഡർ ചെയ്തിട്ടാ.
കള്ളാണോ?
മുന്തിരി പൈനാപ്പിൾ എന്നിട്ടുണ്ട്.
ആ ആണോ?
ചേട്ടാ
എന്ത് വേണം? എന്ത് വേണം?
എനിക്ക്
എടുത്ത് വീഡിയോ എടുക്കണോ?
മുന്തിരികൾ ആ
ആ ഞാൻ അങ്ങനെ കുടിക്കൂലട്ടോ, വെറുതെ ജസ്റ്റ് നോക്കാൻ വേണ്ടിയായിരുന്നു.
കുപ്പിയല്ലേ? ഒരു കുപ്പിയല്ലേ?
ഒരെണ്ണം മേടിച്ചത് അപ്പൊ
ആ
ഒരു കുപ്പിയല്ലേ?
വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് കുടിക്കാലോ.
കൊടല്ലേ?
കൊടല്ലേ?
ഷെയർ ചെയ്തെടുക്കാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ.
ആ ഒരെണ്ണം മതി മുന്തിരി. ആ
ആ
ഞാൻ കൊറേ മേടിച്ചിട്ട് കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഫസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തെടുക്കാം.
അടുത്ത എടുക്കാം.
ഇത് യൂട്യൂബിലൊരു
ഇരുന്നിട്ടോ
നമ്മുടെ കള്ളെത്തിയിട്ടുണ്ട്.
ഇത് മുന്തിരാണല്ലേ?
നിറച്ചു നോക്കിനെന്തിനാ?
നമുക്ക് അതിൽ നിന്നെടുത്തെങ്കിലും ഓത്താ.
ഒറ്റ വലി കുടിക്ക്.
മറ്റേ കോശം വെള്ളം കളിക്കുന്നുണ്ട്.
അതെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയാണ്.
വൈനൊക്കെ പോലെ അല്ലേ?
ഞാൻ പറഞ്ഞ മൈൻഡ് അതേ ടേസ്റ്റ്.
വലിയ സുഖമില്ലല്ലേ? എന്നാ വേറെ കള്ള പറയാ, കാന്താരി കള്ള പറയാ.
വേറെ അതിന് എത്ര അറിയുന്നത്?
ഞങ്ങളിവിടെ ആധാരം പണയം വെക്കും.
ആധാരല്ല, കാറെടുക്കണ്ട് അല്ലേ? ഞാനുണ്ട്.
അപ്പോൾ ഇതേ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടാ. അപ്പം കപ്പയും മീൻചാറും പിന്നെ നമ്മൾ പത്തിരി, താറാവ് കറി, പിന്നെ പോർക്ക് 65 ഇട്ടാ, പിന്നെ ചപ്പാത്തി, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തേട്ടാ. പിന്നെ നമ്മൾ മുന്തിരിക്കള്ളും പറഞ്ഞിട്ടാ. അപ്പം ഞാൻ ഈ മുന്തിരിക്കള്ള് ടേസ്റ്റ് ചെയ്യാമെന്നുള്ള ഒറ്റ വിചാരത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ പുറപ്പെട്ടത്. അപ്പോൾ ഇത് നമ്മുടെ ആ 65 ഒക്കെ വന്നിട്ടാ. പിന്നെ അത് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്. നമ്മളവിടുന്ന് വാങ്ങിക്കണ പൈസയുടെ ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ ഫുഡിന്. 65ഉം താറാവ് കറിയും ഓക്കെ, നമുക്ക് പിന്നെയും നോക്കാം കേട്ടോ. പോർക്കൊന്നും ജസ്റ്റ് ഒരാൾക്ക് പോലും കഴിക്കാൻ അത്രയുള്ള ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, അത്രയും കുറവാണ് ഇവിടെ. നമ്മൾ പിന്നെ ഉള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്ലേറ്റ് ഒന്നും അവർ സത്യം പറഞ്ഞാൽ അവർ നമുക്ക് കഴിക്കാനൊന്നും തന്നില്ല കേട്ടോ. ജസ്റ്റ് ഈ സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച പ്ലേറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ ആ ചപ്പാത്തിയൊക്കെ എടുത്ത് 65-ന്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. നമുക്ക് ഒഴിച്ച് കറി ഒഴിച്ച് കഴിക്കാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത്ര വേറെ ഒന്നും ഓർഡറൊന്നും ചെയ്തില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടാ.
അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ ഫുഡിന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആസ്വദിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. ഫാമിലി റൂമെന്നും പറഞ്ഞാട്ടോ നമ്മളിവിടെ കയറിയത്. പക്ഷെ ഇവിടെ ഭയങ്കര അലമ്പായിരുന്നിട്ടാ. കുറേ 2K kids വന്നിട്ട് ഭയങ്കര കുടിച്ച് തെറിയായിരുന്നിട്ടാ അവിടെ ഫുള്ളും.
കൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് ചെല്ലാൻ കയറിയത്.
അപ്പൊ നമ്മൾ മന്തി കഴിക്കാൻ വന്നു. അപ്പൊ ദേ മന്തി കഴിക്കാനായിട്ട് വെടിമറ വന്നേക്കാണ്.
അങ്ങനെ നമ്മൾ മന്തി കഴിക്കാൻ കയറിയിട്ട് അപ്പോൾ എല്ലാവർക്കും വിശപ്പൊന്നും മാറിയിട്ടുണ്ടായില്ല കേട്ടോ. അവിടെ നിന്ന് മര്യാദ കഴിക്കാനൊന്നും പറ്റിയില്ല. കാരണം വാങ്ങിച്ചതിനൊന്നും വലിയ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെ ഭയങ്കര അലമ്പായി തുടങ്ങിയപ്പോൾ നമ്മളവിടെ സീനാക്കണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് നേരം പോന്നിട്ടാ.
പിന്നെ നമ്മളത് ചെറായി ബീച്ചിൽ വന്നിട്ടാ. അപ്പോൾ പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായില്ല ബീച്ചിൽ പോകാന്നുള്ളത്. ജസ്റ്റ് അവിടെ നിന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ ജസ്റ്റ് കുറച്ച് നേരം ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടാ. പക്ഷെ നല്ല തിരയായിരുന്നിട്ട് ഇവിടെ തിര ആയതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ അധികം ഇറക്കണുണ്ടായില്ല കേട്ടോ. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഭയങ്കര വലിയ തിരയാണ് വന്നത്. വീഡിയോ എടുക്കാൻ വന്ന സ്ഥലമാണ്. നല്ല തിരയുണ്ട് കേട്ടാ.
നല്ല തിരയാണ്, രക്ഷയില്ല, ഭയങ്കര സൗണ്ട്.
അല്ലേ? ഞാനിരിക്കലും ഇത് പൊട്ടി പോണല്ലേ എന്റെ അമ്മേ. ഞാനിരിക്കലും പൊട്ടലും ഒപ്പമായിരിക്കണല്ലേ?
അധികം ബലം കൊടുക്കണ്ട.
അയ്യോ എനിക്ക് പേടിയാവണം.
പൊടിയോ
ഞാനിപ്പോ ഇവിടെ പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നിങ്ങളൊക്കെ ചിരിക്കൂലേ?
ഏ ഇല്ല,
പിന്നെ ചിരിക്കൂലേ?
ചേട്ടാ?
അത് ശരി.
എന്റെ അമ്മേ
ഏ വല്ല കുഴപ്പമില്ല,
പേടിയാവണം.
കുഴപ്പമില്ല.
നീയാണ് നീ ഷൂന്ന് പറഞ്ഞു പോയിക്കോളൂ.
ഞാൻ
ചെരിഞ്ഞാണ് പോണത്. ചവിട്ടണ
മറ്റേ ഇവിടെ അങ്ങോട്ട് പോയി ഇത് ചെരിഞ്ഞിരിക്കണേ.
ചെരിഞ്ഞിരിക്കണ്.
ആദ്യ സൈഡ്
അപ്പൊ നമ്മളിവിടുന്ന് പോവാൻ പോവേണ്ട സമയം 5:30 കഴിഞ്ഞു.
5:30 കഴിഞ്ഞ്.
പോവാം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബജ്ജി വാങ്ങിച്ചിട്ടാ, പിന്നെ കോളിഫ്ലവർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച്. പിന്നെ ഇതൊക്കെ മസ്റ്റാണല്ലോ, നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഐസ്ക്രീം അല്ലെങ്കിൽ ബജ്ജി, ഇതൊക്കെ രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ വാങ്ങിക്കും. പിന്നെ അതൊക്കെ കഴിച്ചിട്ടാ. പിന്നെ നമുക്ക് പാനിപ്പൂരി കഴിക്കണമെന്ന് അവൾക്ക് ഭയങ്കര ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പാനിപ്പൂരി അപ്പോൾ അവൾ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ സ്ഥിരം കഴിക്കണ കടയാണ് ഇത്. അപ്പോൾ അവിടെ നിന്ന് പാനിപ്പൂരി വാങ്ങിച്ചിട്ടാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് വേറെ അവിടെ നിന്നും കഴിച്ചതിനേക്കാളും ഇഷ്ടമായത് ഇവിടെ നിന്ന് കഴിച്ചപ്പോഴാണ് കേട്ടോ.
വേറെ ടേസ്റ്റ്.
പിന്നെ നമ്മളതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നിട്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.